കണ്ണൂർ മാടായിക്കാവിൽ വഴിപാട് രസീതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് നൽകി തട്ടിപ്പ് നടത്തിയ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തു. C I T U Devaswom employees യൂണിയന്റെ മാടായി ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ എ വി അനീഷിനെയാണ് ചിറക്കൽ കോവിലകം എക്സിക്യൂട്ടീവ് ഓഫീസർ സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ ദേവസ്വം അധികൃതർ അന്വേഷണം ഊർജിതമാക്കി.
തിങ്കളാഴ്ച ക്ഷേത്ര ദർശനത്തിനെത്തിയ കർണാടക സ്വദേശിക്ക് നൽകിയ വഴിപാട് രസീതിയുടെ വ്യാജ പകർപ്പ് അനീഷ് മറ്റൊരാൾക്ക് രസീതിയായി നൽകുകയായിരുന്നു. കർണാടക സ്വദേശിക്ക് നൽകിയ രസീതിയുടെ പകർപ്പെടുക്കുകയും പേര് മായ്ക്കുകയും ചെയ്തതിനു ശേഷമായിരുന്നു തട്ടിപ്പ്. സംഭവം പൂജാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് തട്ടിപ്പ് വിവരം പുറത്തറിഞ്ഞത്. പൂജാരി ഇത് മാനേജറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി ക്രമക്കേട് കണ്ടെത്തുകയായിരുന്നു. മുന്നൂറ് രൂപയുടെ നാല് വ്യാജ രസീതിയാണ് കണ്ടെത്തിയത്. ക്ഷേത്രം ജീവനക്കാരുടെ സി ഐ ടി യു സംഘടനയുടെ ജില്ലാ നേതാവാണ് തട്ടിപ്പിന് പിടിയിലായ അനീഷ്. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ അനീഷ് വ്യാപകമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതായി പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. മൂന്ന് വർഷമായി വഴിപാട് കൗണ്ടറിൽ അനീഷ് ജോലി ചെയ്യുന്നുണ്ട്. ക്ഷേത്രപാലകന് ചാർത്തിയ സ്വർണമാല അല്പസമയത്തിനു ശേഷം കാണാതായ സംഭവവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവത്തിൽ രണ്ട് ജീവനക്കാർ നേരത്തെ സസ്പെൻഷനിലാണ്. ജനം, കണ്ണൂർ.